ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ രാവിലെ ചായക്കായാലും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റ്സ് ഇഡ്ഡലി ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 3 കഷ്ണം ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ശർക്കര ഉരുകി വരുമ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇഡ്ഡലി നന്നായിട്ടൊന്ന് പൊങ്ങി വന്നോളും. അതുകൊണ്ട് തന്നെ എന്തായാലും ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഇട്ടുകൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തെടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ 2 ഏലക്കയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് ശർക്കര വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാവ് റെഡിയാക്കുമ്പോൾ ഒഴിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് മാവിലേക്ക് ഒഴിച്ചെടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതേ പരുവത്തിലായി കിട്ടണം കേട്ടോ ബാറ്റർ. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുക്കാം.
ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ഇഡ്ഡലി മാവിൻ്റെ അതേ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ കുഴിയിലായിട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ട് വേണം അത് വെച്ചെടുക്കാൻ. ആദ്യം ഞാനൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതിൻ്റെ മുകളിലുള്ള തട്ടിലാട്ടോ ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അടിയിലുള്ള തട്ടിൽ ഞാൻ ബാറ്റർ ഒഴിച്ചെടുക്കാത്തതിന് കാരണം എന്താ വെച്ചാൽ വെള്ളം അങ്ങനെ തിളക്കുന്ന സമയത്ത് അതിലോട്ടൊക്കെ തെറിക്കാൻ സാധ്യത ഉണ്ട്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് സമയം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 8 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് തുറന്ന് നോക്കിയിട്ടൊന്ന് വെന്തുക്കണം നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വിണ്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊന്നാണ് ചൂടാറിയിട്ട് വേണം അതിൽ നിന്നും മാറ്റിയെടുക്കാൻ. ഇഡ്ഡലി പാത്രത്തിലൊന്നും ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching.